നമ്മുടെ കുട്ടികളോട് നിങ്ങൾക്ക് അവന് ഏറ്റവും ഇഷ്ടമുള്ളതും അവൻ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ കേൾക്കുന്നതും ചിലപ്പോൾ ഉമ്മയോ ഉപ്പയോ ആയിരിക്കില്ല, അവന്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനായിരിക്കും.
യെസ്.
അപ്പൊ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് അവൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവന്റെ ഫ്രണ്ട് ആണെങ്കിൽ അവന്റെ ഫ്രണ്ട് നമ്മളായാൽ ഈ പ്രശ്നം തീരും. അവന്റെ ഫ്രണ്ട് ആകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പാരന്റിങ്ങിനെ റീഡിസൈൻ ചെയ്യാൻ പറ്റണം. So just be open, have transparent relationship. ഏത് റിലേഷൻഷിപ്പിലും ഒരൊറ്റ ഡിമാൻഡേ ഉണ്ടാവുള്ളൂ. I personally believe only one demand. Demand is nothing but respect. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടത് റെസ്പെക്ട് ആണ്. അത് കൊടുക്കാൻ പറ്റിയ, അത് കുട്ടികളായിക്കോട്ടെ, അത് പാരന്റ്സ് ആയിക്കോട്ടെ, അത് വൈഫ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, be any stakeholder that you deal with, റിലേഷൻഷിപ്പിൽ ഒരൊറ്റ സീക്രട്ടേ ഉള്ളൂ to be need to be successful, that is give respect. അത് മക്കൾക്കായാലും അത് കൊടുക്കുക തന്നെ വേണം. മക്കളെ കുറെ അബ്യൂസ് ചെയ്ത് കുറെ പ്രഷറിലാക്കി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണ്ട അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യണ്ട എന്ന് പറയുമ്പോ നമ്മൾ അവർക്ക് അവർ കുറെ പ്രഷർ കൊടുത്തിട്ട് ആബ്സല്യൂട്ട്ലി അവന്റെ ചിന്തകളിലൂടെ അവൻ അവനെ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ അവൻ അഭി അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അവനെ പ്രാപ്തനാക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
അവരെ ഐഡന്റിറ്റി നമ്മൾ സപ്രസ് ചെയ്യാൻ പാടില്ല.
ലോകത്തുള്ള എല്ലാ പാരന്റ്സിന്റെയും അൾട്ടിമേറ്റ് പർപ്പസ് നമ്മുടെ മോനെ അല്ലെങ്കിൽ മോളെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അവന്റെ Not to suppress.
Not to suppress.
അവന്റെ ചിന്തകൾ അവനെ ചിന്തിപ്പിക്കാനും അത് എക്സ്പ്രസ് ചെയ്യാനും അവനെ പ്രാപ്തനാക്കണം.